നമസ്തേ നമസ്തേ. നമുക്ക് നമ്മുടെ കാഴ്ചയ്ക്ക് ഒരു പരിധിയുണ്ട്. പക്ഷേ നമ്മുടെ കാഴ്ചയുടെ പരിധിക്കപ്പുറവും പല കാര്യങ്ങളുമുണ്ട് എന്ന് നമുക്കറിയാം. ഞാൻ എപ്പോഴും പറയാറുള്ള ഉദാഹരണം തന്നെ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. അതായത് രാത്രി നല്ല തെളിമാനമുള്ള ആകാശത്തേക്ക് നമ്മൾ നോക്കണേ. നോക്കുമ്പോൾ നമ്മൾ വടക്ക് വശത്തേക്കാണ് നോക്കണേന്ന് കരുതുക. അപ്പോൾ ദൂരെ ഒരു നക്ഷത്രം കാണാൻ, അത് ചിലപ്പോൾ കോടാനുകോടി കിലോമീറ്റർ ദൂരത്തിലായിരിക്കും. അപ്പോൾ നമുക്ക് പറയാൻ പറ്റുമോ, ദേ പ്രപഞ്ചത്തിൻ്റെ അതിരാണത്, അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് കാണാൻ ഒന്നും കാണുന്നില്ലല്ലോ. പക്ഷേ നമ്മൾ ആ ഗ്രഹത്തിൽ നിന്ന് വീണ്ടും വടക്കോട്ട് നോക്കിയാൽ പിന്നെയും ഇതുപോലെ തന്നെ ഒത്തിരി നക്ഷത്രങ്ങളെ കാണാൻ പറ്റും. അങ്ങനെ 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 അത് തുടർന്നുകൊണ്ടിരിക്കും അനന്തമായിട്ട്. അപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഇത്രയേ ഉള്ളൂ എന്നതുകൊണ്ട് നമ്മുടെ കാഴ്ചക്കപ്പുറം കാര്യങ്ങളില്ല എന്ന് കരുതുന്നത് തെറ്റാണ്. കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തത് മനസ്സുകൊണ്ട് അറിയാൻ പറ്റും. മനസ്സുകൊണ്ട് അറിയാൻ പറ്റാത്തത് ഒന്നുമില്ല. ഇപ്പോൾ ഈ പ്രപഞ്ചം അനന്തമാണ് എന്ന് പറയുമ്പോൾ അത് നമ്മൾ അത് മനസ്സുകൊണ്ടല്ലേ അതറിയണം, അല്ലാണ്ട് അനന്തമായ പ്രപഞ്ചത്തെ എങ്ങനെയാണ് കണ്ടറിയണത്? ഇത്രയും പറഞ്ഞത് തെളിവ്, നമ്മളൊരു കാര്യം സത്യമാണെന്ന് നിരൂപിക്കണമെങ്കിൽ തെളിവ് വേണ്ടേ? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോടാനുകോടി കിലോമീറ്റർ ദൂരത്തിലുള്ള നക്ഷത്രം, അതിനു വെളിയിലും വീണ്ടും കോടാനുകോടി കിലോമീറ്റർ അകലെ വീണ്ടും നക്ഷത്രങ്ങളുണ്ട് എന്നതിന് നമുക്ക് ഫിസിക്കൽ എവിഡൻസ് ഇല്ല. അതായത് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല, എന്നിട്ട് കാണിക്കാൻ പറ്റത്തില്ല. പക്ഷേ അതുണ്ട് എന്ന് നമുക്കറിയാം. അതായത് സത്യം പറഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും ഭൗതികമായ തെളിവ് ആവശ്യമില്ല. യുക്തിപരമായിട്ട് എന്താ പറയുക, അബ്സ്ട്രാക്ട് റീസണിങ് എന്ന് പറയില്ലേ, അതിലൂടെ കിട്ടുന്ന തെളിവ് തന്നെ പര്യാപ്തമാണ് അത് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് തീർച്ചപ്പെടുത്താൻ.
അപ്പോൾ ഇത്രയും മുഖവുരയായിട്ട് പറഞ്ഞത് പുനർജന്മം, പുനർജന്മ സിദ്ധാന്തം, റീഇൻകാർണേഷൻ തിയറി, അത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ റീഇൻകാർണേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ നക്ഷത്രങ്ങളുടെ കാര്യം പറഞ്ഞ പോലെ, പ്രപഞ്ചത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ നമ്മളുടെ അടുത്ത് ഫിസിക്കൽ എവിഡൻസ് ഇല്ല. ഇപ്പോൾ ഞാൻ മുമ്പ് മനുഷ്യനായിട്ടും പക്ഷിയായിട്ടും മൃഗമായിട്ടുമൊക്കെ ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മരിച്ചതാണ് എന്നതാണല്ലോ ഈ റീഇൻകാർ റീഇൻകാർണേഷൻ തിയറി എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കണേ, ഓക്കെ, നിങ്ങൾ ഈ ജന്മത്തിൽ നിങ്ങൾ കാർത്തിക് ശിവകുമാറാണ്, ഇതിനു മുമ്പ് നിങ്ങൾ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് അതിന് മറുപടി പറയാൻ പറ്റില്ല. ഇതിനു മുമ്പ് ഞാൻ ആരൊക്കെയോ ആയിരുന്നു. പക്ഷേ കൃത്യമായിട്ട് ഞാൻ ഇപ്പോൾ ഒരു മനുഷ്യനായിരുന്നെങ്കിൽ ഞാൻ ഇന്ന സ്ഥലത്ത് ഇന്ന ഗ്രാമത്തിൽ ജനിച്ച് ജീവിച്ച ആളായിരുന്നു എന്ന് പറയാൻ എന്നെ കൊണ്ടാവില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് ഈ പ്രപഞ്ചത്തിലെ എല്ലാ നക്ഷത്രങ്ങളെയും കാണാൻ പറ്റില്ലെങ്കിലും നമ്മൾ കാണാത്ത ഒരുപാട് നക്ഷത്രങ്ങളുണ്ട് എന്ന് നമ്മൾ അറിയുന്നില്ലേ? ഇല്ലേ? അതുപോലെ നമുക്ക് മുജ്ജന്മത്തിൽ ഞാൻ ആരായിരുന്നു എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിലും നമ്മൾക്ക് മുജ്ജന്മം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതായത് പ്യുവർലി ലോജിക്കൽ എവിഡൻസ്, അത് മാത്രമേ ഉള്ളൂ. ഇനി മതഗ്രന്ഥമാണല്ലോ നമ്മളോട് പുനർജന്മമുണ്ട് എന്ന് പറയുന്നത്. സനാതനധർമ്മമാണ് ഈ പുനർജന്മം, മുജ്ജന്മം, ഇതൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത് സനാതനധർമ്മമാണ്. സനാതനധർമ്മത്തിൻ്റെ മതഗ്രന്ഥങ്ങളിലാണ്, മതഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടിയ അറിവാണ് ഈ ഈ രണ്ട് വാക്കുകൾ, മുജ്ജന്മം, പുനർജന്മം. അപ്പോൾ മതഗ്രന്ഥങ്ങൾ ഒത്തിരി ഉണ്ടല്ലോ. സനാതനധർമ്മത്തിൻ്റെ മതഗ്രന്ഥങ്ങൾ മാത്രമല്ലല്ലോ, ബൈബിളും ഖുറാനും എന്നും പറഞ്ഞ് വേറെ രണ്ടെണ്ണം ഉണ്ടല്ലോ. അപ്പോൾ അവിടെ നോക്കുമ്പോൾ ഈ മുജ്ജന്മം, പുനർജന്മം എന്നീ വാക്കുകളില്ല.
അപ്പോൾ അത് ഫോളോ ചെയ്യുന്ന ആൾക്കാരെന്ത് പറയും? അവർ പറയും മുജ്ജന്മമില്ല എന്ന് പറയും. ഇതിനു മുമ്പ് നമ്മൾ ജനിച്ചിട്ടില്ല, നമ്മൾ ആദ്യമായിട്ട് ജനിക്കണേ. പിന്നെ പുനർജന്മവും ഇല്ല. അവർ പറയും മരിച്ചു കഴിഞ്ഞാൽ കൊണ്ട് കുഴിച്ചിടും, മുകളിൽ നിന്ന് യഹോവ വരും, യേശു വരും, അള്ളാഹു വരും, ആരാണ് വരുന്നതെന്ന് തന്നെ ഉറപ്പില്ലേ. എന്നിട്ട് വന്ന് വിളിക്കും, മക്കളെ എണീച്ചു വാ, സ്വർഗത്തിൽ പോകാൻ നേരമായി എന്ന് പറയുമ്പോൾ ഈ ജഡങ്ങളൊക്കെ എണീച്ചു വരും. ഇതാണ് അവരുടെ വിശ്വാസം. അങ്ങനെ അവർ സ്വർഗത്തിൽ പോകും. അപ്പോൾ ഈ മുജ്ജന്മമില്ല, പുനർജന്മമില്ല, ഈ റീഇൻകാർണേഷൻ തിയറി എന്ന് പറയുന്നത് അബ്സേർഡാണ്, വളരെ മോശമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളോട് നമുക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാം. ഒരു ചോദ്യം, ഈ ലോകത്തിൽ ധാരാളം ശിശുക്കൾ പിറന്നു വീഴുന്നുണ്ട്. പക്ഷേ അതിൽ ചില കുട്ടികൾ ജന്മന അന്ധരായിട്ടാണ് ജനിക്കുന്നത്. അവർക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ ഭംഗിയൊന്നും കാണാനായിട്ടുള്ള ഭാഗ്യമില്ല. സ്വന്തം അമ്മയുടെ മുഖം കാണാനായിട്ടുള്ള ഭാഗ്യം പോലും ഇല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ചില ശിശുക്കൾ മാത്രം ഇങ്ങനെ ഹതഭാഗ്യരായിട്ട് ജനിക്കുന്നത്? ഇതാണ് ചോദ്യം. അപ്പോൾ ഈ ചോദ്യത്തിന് എന്തു മറുപടിയാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പറയുക? ആലോചിച്ച് നോക്കൂ. അവരുടെ മറുപടി അവരുടെ ഗ്രന്ഥത്തിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിനെ ആസ്പദമാക്കിയായിരിക്കും. അപ്പോൾ ക്രിസ്ത്യാനിനോടാണ് ചോദ്യമെങ്കിൽ ക്രിസ്ത്യാനി എന്ത് പറയുമെന്ന് നിങ്ങളെ മനസ്സിലാക്കി തരാനായിട്ട് ബൈബിളിലെ ഒരു സന്ദർഭം ഞാൻ പറയാം. യോഹന്നാൻ്റെ പുസ്തകം. അവിടെ യേശുവും ശിഷ്യന്മാരും കൂടി നടന്നു പോണേ. നടന്നു പോകുമ്പോൾ ഒരാൾ, ജന്മനാ അന്ധനായ ഒരാൾ കാണേ. അപ്പോൾ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കും, ഇയാളിങ്ങനെ ജന്മനാ അന്ധനാകാൻ എന്താ കാരണം? ഇയാൾ ചെയ്ത പാപമാണോ, അല്ലെങ്കിൽ ഇയാളുടെ പിതാക്കന്മാർ ചെയ്ത പാപമാണോ എന്ന് ചോദിക്കും. അപ്പോൾ യേശുവിൻ്റെ മറുപടിയുണ്ട്, ഇയാളിങ്ങനെ ആകാൻ കാരണം ഇയാൾ ചെയ്ത പാപവുമല്ല, ഇയാളുടെ പിതാക്കന്മാർ ചെയ്ത പാപവുമല്ല, മറിച്ച് ദൈവത്തിൻ്റെ മഹത്വം ഇയാളിലൂടെ പ്രകടമാവേണ്ടതിനത്രേ എന്ന് പറയും.
അതായത് അപ്പോൾ ദൈവമാരായി ദൈവമാരായി ഇതൊന്നും ആലോചിക്കാനുള്ള ബുദ്ധി പോലും ഈ കുഞ്ഞാടുകൾക്ക്, മനുഷ്യർക്ക് ഇല്ലാതെ പോയല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. അതായത് ദൈവം മഹാനാണെന്ന് മനുഷ്യരെ അറിയിക്കണം. ദൈവത്തിൻ്റെ ഒരു ആഗ്രഹം നോക്കണേ, എന്തൊരു ഗതികെട്ട ദൈവം. അതിനു വേണ്ടിയിട്ട് ദൈവം ഒരു കുഞ്ഞ് പിറന്നപ്പോൾ ആ കുഞ്ഞിനെ അങ്ങോട്ട് അന്ധനാക്കി അന്ധനാക്കി. എന്നിട്ട് ദൈവത്തിൻ്റെ പുത്രനെ വിടണേ. ദൈവത്തിൻ്റെ പുത്രൻ വന്നിട്ട് ഇയാളുടെ അന്ധത മാറ്റണേ. അപ്പോൾ കണ്ട ഏ ദൈവത്തിന് വേണ്ടി വന്നാൽ അന്ധത മാറ്റാനായിട്ടുള്ള ശക്തിയുണ്ട് എന്ന് മനുഷ്യരെ മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ ദൈവം മഹാനാണെന്ന് മാലോകരറിഞ്ഞു. അപ്പോൾ ഈ ശിശു ഇപ്പോൾ പത്ത് മുപ്പത്തെട്ട് വർഷം അന്ധനായിട്ട് ജീവിച്ച ആളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അയാൾ ചെയ്ത തെറ്റല്ല എന്ന് പറഞ്ഞു. അയാൾ ചെയ്ത തെറ്റല്ലെങ്കിൽ പിന്നെ അയാളെന്തിനാണ് ശിക്ഷിക്കണത്? ഇത് ശിക്ഷയല്ലേ? ഇതിനേക്കാളും കൊടിയ ശിക്ഷയുണ്ടോ? ഭൂമിയിൽ അന്ധരായിട്ട് ജനിക്കുന്നതിനേക്കാളും വലിയൊരു ശിക്ഷ ജനിപ്പിക്കുക ജനിപ്പിച്ചതാണെന്നാണല്ലോ പറയണത്. യഹോവയാണ് ഇയാളെ അന്ധനാക്കിയെന്ന് പറയണത്. അപ്പോൾ ഇവിടെ മുജ്ജന്മവും ഇല്ല, പുനർജന്മവും ഇല്ല, ഒന്നുമില്ല. യഹോവ ഒരു മനുഷ്യനെ അയാൾ ജനിക്കുമ്പോൾ തന്നെ അയാൾ അയാളെ കുരുടനാക്കണേ, യഹോവയുടെ മഹത്വം മനുഷ്യരറിയാൻ വേണ്ടിയിട്ട്. ഇത് തന്നെയാണ് മുസ്ലിങ്ങളും പറയുന്നത്. ഞാൻ മുസ്ലിങ്ങളോട് ഈ ഇങ്ങനെ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, നേരിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരും പറയുന്നത് അള്ളാഹുവിൻ്റെ മഹത്വം അറിയാൻ വേണ്ടിയിട്ടാണ്. നോക്കൂ, ഒരുപാട് പേര് കണ്ണോടുകൂടി ജനിക്കുന്നു, ഒരാൾ കണ്ണില്ലാണ്ട് ജനിക്കുന്നു. ആ കണ്ണില്ലാതെ ഒരാളെ അള്ളാഹു ജനിപ്പിക്കുമ്പോഴാണ് മറ്റുള്ളവർക്ക് മനസ്സിലാവണത് അള്ളാഹുവിൻ്റെ മഹത്വം. അപ്പോൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരേ രീതിയിൽ തന്നെ മറുപടി പറയണം. അവിടെ മുജ്ജന്മമില്ല, പുനർജന്മമില്ല. പക്ഷേ ഇതേ ചോദ്യം തന്നെ ഹിന്ദുവിനോട് ചോദിച്ചാൽ, സനാതനധർമ്മിയോട് ചോദിച്ചാൽ അയാൾ അയാളുടെ മതഗ്രന്ഥത്തെ ആസ്പദമാക്കി മറുപടി പറയും. അപ്പോൾ അതിൻ്റെ മറുപടി എന്തായിരിക്കും? അതായത് ഇയാൾ ഏതോ ഒരു യുഗത്തിൽ ഇങ്ങനെ ജനിച്ചപ്പോൾ ഒരു മഹാപാതകം ചെയ്തു, ഒരാൾ കുരുടനായി. അപ്പോൾ അങ്ങനെ സംഭവിച്ചുകൊണ്ട് ഇയാൾ അതിൻ്റെ ശിക്ഷയായിട്ട് ഇയാൾ ജന്മനാ കുരുടനായി ജനിച്ചു. അങ്ങനെ ഹിന്ദു പറയുള്ളൂ. അതായത് അത് അയാളുടെ തന്നെ തെറ്റാണെന്നാണ് പറയണത്, അല്ലാണ്ട് അയാളുടെ പിതാക്കന്മാരുടെ തെറ്റല്ല, മറ്റാരുടെയും തെറ്റല്ല. ആ കുഞ്ഞ് അന്ധനായിട്ട് ജനിക്കാനുള്ള കാരണം ആ കുഞ്ഞിൻ്റെ മുജ്ജന്മത്തിൽ ചെയ്ത കർമ്മദോഷം കൊണ്ടാണ് അന്ധനായിട്ട് ജനിക്കുന്നത്, ഇങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഏത് ജന്മത്തിൽ ആരെയാണ് ഇയാൾ അന്ധനാക്കിയത് എന്നൊന്നും തെളിയിക്കാൻ നമുക്ക് പറ്റില്ല, പറ്റത്തില്ല. പക്ഷേ ഒരു കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാം, അതായത് അയാൾ ചെയ്ത തെറ്റിൻ്റെ ഫലമാണ് അയാൾ അനുഭവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം വളരെ ലളിതമാണ്. അതായത് ഇപ്പോൾ നോക്കൂ, ലോകത്തിൽ ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് മഹാപാപങ്ങൾ ചെയ്യുന്ന മനുഷ്യരുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറഞ്ഞാണെങ്കിൽ ബുഷ്, ബുഷിനെ കുറിച്ച് പറയാലോ. ഈ ബുഷ് എന്ന് പറയുന്ന മുൻ അമേരിക്കൻ പ്രസിഡൻറ്റ്, അദ്ദേഹം ഒത്തിരി പാവങ്ങളെ വകവരുത്തിയ ആളാണ്, കൊന്നൊടുക്കിയ ആളാണ്. ഒത്തിരി ആളുകളെ ഇറാഖിൽ ഒത്തിരി സ്ത്രീകളെയും കുട്ടികളെയൊക്കെ ബോംബിട്ട് കൊന്ന പരമനീചനായ മനുഷ്യനാണ്. പക്ഷെ അയാൾ ജീവിക്കുന്നു നോക്കൂ, എത്ര സുഖസൗകര്യമായിട്ട് എത്ര സന്തോഷമായിട്ട് ജീവിക്കുന്നു, ഇല്ലേ? ഒരു കുഴപ്പമില്ല അയാൾക്ക്. എന്നാൽ ഇത്രയും പാപം ചെയ്തിട്ടും അയാൾക്ക് വല്ല കുഴപ്പമുണ്ടോ? ഇനി നമ്മുടെ നാട്ടിലെ ഒരു നേതാവിനെ കുറിച്ച് കെ കരുണാകരൻ എന്തെല്ലാം മഹാദ്രോഹങ്ങൾ ചെയ്ത ആളാണെന്നറിയോ? പക്ഷെ അയാൾ നല്ല സുഖലോലുപനായിട്ട് ജീവിച്ച് മരിച്ചു. അപ്പോൾ ഈശ്വരനുണ്ട്, മനുഷ്യർ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം മനുഷ്യൻ തീർച്ചയായും അനുഭവിക്കും എന്ന് കരുതുന്ന ആൾ ആളുകളാണല്ലോ ഹിന്ദുക്കൾ, സനാതനധർമ്മികൾ. അപ്പോൾ അവരെന്ത് പറയും? അവർ പറയും, ഭയപ്പെടേണ്ട, ഇയാളിപ്പോൾ ഇങ്ങനെ ജീവിച്ച് മരിച്ചത് ഇയാൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത സുകൃതത്തിൻ്റെ ഫലം അനുഭവിക്കാനായിട്ടാണ് ഇയാൾ സുഖലോലുപനായി ജീവിക്കാനായിട്ട് ഇയാളെ കൊണ്ട് സാധിച്ചത്. ഇനി ഇയാൾ പുനർജനിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ബുഷും കരുണാകരനും ഒക്കെ അവർ ചെയ്ത മഹാപാതകങ്ങളുടെ ഫലം അനുഭവിക്കും. I mean K Karunakaran ബുഷുമായിട്ട് താരതമ്യമൊന്നുമില്ലേ? കെ കരുണാകരനെ പോലെയൊന്നുമല്ല ബുഷ്. ബുഷ് മഹാപാതകം ചെയ്യുന്ന ആളാണ്.
കെ കരുണാകരനെ കൊണ്ട് കഴിയുന്നത് കെ കരുണാകരൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ പുനർജന്മമില്ല എന്ന് പറഞ്ഞാൽ എന്താവും അവസ്ഥ? അതായത് ഇന്ന് ലോകത്തിൽ മഹാപാതകം ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. ഇപ്പം നെതന്യാഹു, അയാൾ മഹാപാപിയാണ് അല്ലേ? പിന്നെ ഹമാസിൻ്റെ ലീഡേഴ്സ് അവർ മഹാപാപികളല്ലേ? ഒക്ടോബർ ഏഴാം തീയതി പോയിട്ട് എന്തൊരു മഹാപാതകമാണ് അവർ ചെയ്തത്. അതിനൊക്കെ കാരണം ഈ മഹാ ഈ ഹമാസിൻ്റെ ലീഡേഴ്സല്ലേ? അവരാകട്ടെ ബില്യനേഴ്സാണ്, മില്യനേഴ്സല്ല ബില്യനേഴ്സ്. ഖത്തറിലും അവിടെ ഇവിടെയൊക്കെ സുഖ ലോലുപരായിട്ട് അവരും ജീവിക്കുന്നു. അവരും ചിലപ്പോൾ ഒരു അവർ ചെയ്ത തെറ്റിനൊന്നും ഒരു ഫലം അനുഭവിക്കാണ്ട് സുഖമായിട്ട് ജീവിച്ച് മരിക്കും. ഈശ്വരൻ എന്ന് പറയുന്ന വാക്കിന് യൂണിവേഴ്സൽ ജസ്റ്റിസ് എന്നും കൂടി അർത്ഥമുണ്ട്. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ പറയില്ലേ, നിർവചിക്കാനാവില്ല എന്ന് പറയില്ലേ? ഏ കാരണം അത്രയേറെ നിർവചനങ്ങളാണ്. അതിൽ ഒരു നിർവചനമാണ് ഞാനീ പറഞ്ഞത്, യൂണിവേഴ്സൽ ജസ്റ്റിസ് എന്ന് വെച്ചാൽ പ്രപഞ്ചനീതി. ഈ പ്രപഞ്ചത്തിൽ പ്രാണികളോട് നീതി പുലർത്തുന്നവൻ, നീതി ഉറപ്പുവരുത്തുന്നവൻ, അതാണ് ഈശ്വരൻ. അതാവണമല്ലോ ഈശ്വരൻ. കാരണം നമ്മൾ മനുഷ്യർ നീതി ആഗ്രഹിക്കുന്നവരാണ്. നീതി നിഷേധം സഹിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് നമ്മൾ. നീതി എന്ന് വെച്ചാൽ നമ്മുടെ അവകാശം. അപ്പോൾ ഇവിടെ സനാതനധർമ്മം പറയുന്ന പുനർജന്മമില്ലെങ്കിൽ നീതി നടപ്പിലാവില്ല, ഈശ്വരനില്ല എന്ന് വരും. മനസ്സിലായോ? പുനർജന്മം ഉണ്ടെങ്കിലേ നീതി നടപ്പിലാവുള്ളൂ. ഒത്തിരി മനുഷ്യർ ലോകത്തിൽ ഒത്തിരി ഒത്തിരി പാപങ്ങൾ ചെയ്ത് യാതൊരു ശിക്ഷയും അനുഭവിക്കാതെ കടന്നു പോയിട്ടുണ്ട്. മനുഷ്യരുടെ കണ്ണ് വെട്ടിച്ച് മനുഷ്യർക്ക് പോകാൻ പറ്റും, ഈശ്വരൻ്റെ കണ്ണ് വെട്ടിക്കാൻ പറ്റുമോ? പറ്റും. പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ശക്തിയാണ് ഈശ്വരൻ. അപ്പോൾ അന്തര്യാമിയുമാണ് ഈശ്വരൻ. നമ്മുടെ ഉള്ളിലും ഈശ്വരനുണ്ട്. അപ്പോൾ ഈശ്വരനെ പറ്റിക്കാൻ ആർക്ക് കഴിയും? ആർക്കും കഴിയില്ല. അപ്പോൾ തീർച്ചയായും ഈ ബുഷും കരുണാകരനും അതേപോലെ ഒരുപാട് പേരുണ്ട്, ഈദി അമീൻ, അങ്ങനെയൊക്കെ ഇങ്ങനെ ലിസ്റ്റ് ഇങ്ങനെ കിടക്കണേ, പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. അത്രയേറെ മഹാപാപികൾ ഈ ലോകത്ത് ജനിച്ച് ജീവിച്ച് സുഖമായി ജീവിച്ച് മരിച്ചിട്ടുണ്ട്. അതായത് അവർ ചെയ്ത പാപങ്ങളുടെ ഒന്നും ശിക്ഷ അനുഭവിച്ചില്ല. കരുണാകരനെ കൊണ്ട് ജയിലിടിക്കാനായിട്ട് ഈശ്വര വാര്യർ ഒരുപാട് ശ്രമിച്ച്, നടന്നോ? നടന്നോ? ഇല്ല. അപ്പോൾ ഈശ്വര വാര്യർ തോറ്റെടുത്ത് ഈശ്വരൻ ജയിക്കും, ജയിക്കണം.
അതാണ് നീതി, ഇല്ലേ? അപ്പോൾ നീതി നടപ്പിലാവണമെങ്കിൽ പുനർജന്മം കൂടിയേ തീരൂ. മനസ്സിലായോ? അപ്പോൾ ഈ ലോകത്തിൽ ഒരുപാട് പ്രാണികൾ ജനിക്കുന്നു. ചിലർ ജന്മനാ തന്നെ അംഗവൈകല്യങ്ങളോടുകൂടി ജനിക്കുന്നു. ഇത് അനീതിയല്ലേ? ഇപ്പം നിരീശ്വരവാദികൾ ചോദിക്കും, ഈ ദൈവം ഉണ്ടായിട്ടാണ് ഇത്തരം മനുഷ്യർ ഇവിടെ ഇത്തരം കഷ്ടപ്പാട് കഷ്ടപ്പാട് സംഭവിക്കുമ്പോൾ ദൈവം എന്ത് ചെയ്യണമായിരുന്നു? ആ മനുഷ്യർ കഷ്ടപ്പെടുന്നത് ആ മനുഷ്യർ ചെയ്ത മുജ്ജന്മങ്ങളിൽ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കാൻ. അതാണ് സനാതനധർമ്മം പറയുന്നത്. സനാതനധർമ്മത്തിൽ വിധി എന്നൊരു വാക്കുണ്ട്. ഇത് ഖുറാനിലും ബൈബിളിലും ഉണ്ട്. പക്ഷെ അർത്ഥം വേറെയാണ്. അർത്ഥം വിധിന്യായ ദിവസം, ജഡ്ജ്മെൻറ്റ് ഡേ, അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. സനാതനധർമ്മത്തിൽ പറയുന്ന വിധി അതല്ല, അത് മുജ്ജന്മം ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് വിധി എന്ന് പറഞ്ഞാൽ സനാതനധർമ്മം പറയുന്നത് മുജ്ജന്മങ്ങളിൽ ചെയ്ത ശുഭാശുഭകർമ്മങ്ങളുടെ, ശുഭകരമായ കർമ്മവും അശുഭകരമായ കർമ്മവും, അതായത് ഒരാളെ സന്തോഷിപ്പിക്കുന്ന കർമ്മവും ഒരാളെ വേദനിപ്പിക്കുന്ന കർമ്മവും, ഇത്തരം കർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അറിയപ്പെടാതെ വരുന്ന ഫലം അതാണ് വിധി എന്നാണ് പറയുന്നത്. നോക്കൂ, ഭരതമഹർഷിയോട് രാജാവ് ചോദിക്കണേ, നിങ്ങളിവിടെ എന്ത് ചെയ്യണേ, എന്താ നിങ്ങളിവിടെ ചെയ്യണം, what are you doing here എന്ന് ചോദിക്കുമ്പോൾ ഭരതമഹർഷിയുടെ മറുപടി കേട്ടോ. ഈ ചോദ്യം രാജാവേ, ഈ ചോദ്യം അർത്ഥശൂന്യമായ ചോദ്യമാണ്. കാരണം ഈ ലോകത്തിലെ സകല പ്രാണികളും കർമ്മഫലം ഭുജിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നോട് മാത്രം പ്രത്യേകിച്ച് ഞാനെന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നതിൽ എന്തർത്ഥമുള്ളത്? അപ്പോൾ അങ്ങനെയൊക്കെ പറയാനുള്ള കാരണം തന്നെ ഈ മുജ്ജന്മ സിദ്ധാന്തം കണക്കാക്കിക്കൊണ്ടാണ്. ഇവിടെ ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അതായത് നമ്മുടെ മുജ്ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ ശുഭാശുഭ കർമ്മങ്ങൾ, അത് അതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഇപ്പോൾ കാണുന്ന സൗകര്യങ്ങളും സൗകര്യമില്ലായ്മയും എല്ലാം ഉള്ളത്. നല്ല മാതാപിതാക്കൾ, അത്ര നല്ല മാതാപിതാക്കളല്ലാത്ത കുടുംബത്തിൽ ജനിക്കുന്നത്, മദ്യപാനിയായ അച്ഛനോ അച്ഛൻ്റെ മകനായിട്ട് ജനിക്കൽ, അപ്പോൾ എന്തായിരിക്കും? നമുക്ക് സങ്കടമായിരിക്കും. കാരണം കുട്ടിക്കാലം മുതൽ തന്നെ നമ്മൾ കാണുന്നത് എന്തായിരിക്കും? അച്ഛനടിച്ച് ഫിറ്റായിട്ട് വരും, അമ്മനെ തല്ലും, ഒരു തെറ്റും ചെയ്യാത്ത അമ്മക്ക് തല്ലും. എന്തൊരു ദുരിതമാണ്. ഏ അപ്പോൾ അമ്മനെ തല്ലുന്നത് അച്ഛനാണ്, നമുക്ക് തല്ലാൻ പറ്റുമോ? അതും പറ്റില്ല.
അപ്പോൾ അത് അനുഭവിക്കേണ്ടി വരും ഇല്ലേ? അപ്പോൾ അത് സങ്കടമാണ്. ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്ത് തെറ്റ് ചെയ്തിട്ടാണോ എനിക്ക് ഇങ്ങനൊരു അച്ഛനെ കിട്ടിയത്? യെസ്, നിങ്ങൾ മുജ്ജന്മത്തിൽ ചെയ്ത തെറ്റിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനൊരു അച്ഛനെ കിട്ടിയത്. അത് നിങ്ങളുടെ വിധിയാണ്, ഫെയ്റ്റ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നമുക്ക് സമാധാനിക്കാൻ പറ്റും. അറിവ്, ഈ ഒരു അറിവുണ്ടെങ്കിൽ അത് തന്നെ ആ പ്രശ്നം സോൾവ് ആക്കും. കാരണം ഇതെൻ്റെ വിധിയാണ്, ഇത് ഞാൻ അനുഭവിച്ച് തീരുള്ളൂ. അച്ഛനെ കൂടി പഴക്കത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കും. പക്ഷേ എല്ലാം വിധി പോലെയേ വരും. അപ്പോൾ സനാതനധർമ്മമാണ് മനുഷ്യരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി, സാറ്റിസ്ഫൈയിങ് ആയിട്ടുള്ള മറുപടി, തൃപ്തികരമായ മറുപടി നൽകുന്നത് സനാതനധർമ്മ ഗ്രന്ഥം മാത്രമാണ്. ഒരുത്തൻ കുരുടനായി ജനിച്ചത് എന്തി എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ, എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ യേശു പറയുന്നത് അത് ഇയാളിലൂടെ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാനാണെന്ന് പറയും. അപ്പോൾ ദൈവമാരായി? ദൈവം മഹാക്രൂരനായി. താൻ താൻ മഹാനാണെന്ന് മാലോകരെ അറിയിക്കാൻ ഒരു ശിശുവിൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിച്ച മഹാപാപിയായി ദൈവം. ഇതാണ് സെമിറ്റിക് മതഗ്രന്ഥങ്ങളിലെ ദൈവസങ്കല്പം. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു ശിശുക്കളോട് പോലും കരുണയില്ലാത്തവനായി ദൈവം. മനസ്സിലായോ? അപ്പോൾ അതെങ്ങനെ ദൈവമാകും? ദൈവം എന്ന് വെച്ചാൽ കരുണയാണ്, കരുണാസാഗരമാണ് ദൈവം. ഇത് ഒരു തെറ്റും ചെയ്യാത്ത ശിശുവിൻ്റെ കണ്ണ് കുത്തി പൊട്ടിച്ച് എന്തിന്? താൻ ദൈവമാണെന്ന് തന്നെ മഹത്വപ്പെടുത്താൻ ലോകര് എന്നാണ് യേശു യാതൊരു ഉളുപ്പുമില്ലാണ്ട് പറയണത്. മനസ്സിലായോ? അപ്പോൾ മുജ്ജന്മം എന്ന വാക്ക്, പുനർജന്മം എന്ന വാക്ക്, ഈ രണ്ട് വാക്കുകൾ കോടിക്കണക്കിന് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്, കൃത്യമായ മറുപടി. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.